ഞങ്ങൾ തമ്മിലൊരു കോമ്പറ്റീഷൻ ഉണ്ട്. അത് മഡോണ അറിഞ്ഞിട്ടുണ്ടെന്ന് അറിയില്ല. സോഷ്യൽ മീഡിയയിലൂടെ ഞാൻ ആറാം ക്ലാസ്സിൽ കാർ ഓടിച്ചു എന്ന് പറഞ്ഞു, ഒമ്പതാം ക്ലാസ്സിലെ ഗേൾ ഫ്രണ്ടിനെ കാണാൻ ബാംഗ്ലൂർക്ക് കാർ ഓടിച്ചു പോയി എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് വലിയ തള്ളാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതിങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുമ്പോഴാണ് മഡോണയെ ഒരു വയസ്സിൽ അച്ഛനാണ് എടുത്തിട്ട് വെള്ളത്തിലിട്ടു, അങ്ങനെ മഡോണ നീന്തി കയറി എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ തമ്മിലൊരു തഗ്ഗിൽ ഒരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അതിപ്പോ ഓർമ്മ വരികയാണ്.
എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ.
നമ്മുടെ പുതിയൊരു പ്രോജക്റ്റ് ഇന്നലെ ഞാൻ ദുബായിൽ ലോഞ്ച് ചെയ്തു. ഞാൻ ഇന്ന് രാവിലെ എത്തിയുള്ളൂ. അത് ലോകത്ത് ആദ്യമായിട്ടാണ് സാധാരണ ഗൾഫ് മലയാളികൾക്ക് ഗൾഫിൽ നിന്ന് കേരളത്തിലേക്ക് വന്നു പോകാനുള്ള up and down ticket Boche Tours and ട്രാവൽസിലൂടെ 1300 dirhams വരുന്നത് വെറും 750 ദിറംസിന് up and down ticket plus നമ്മുടെ ബോച്ചെ 1000 ഏക്കറിലും ഊട്ടി, തേക്കടി, ഗോവ, മറ്റ് റിസോർട്ടുകളിലൊക്കെ 2 നൈറ്റ് താമസിക്കാനും താമസം, ഭക്ഷണം, പിന്നെ പാനീയം, ഇതൊക്കെ ഫ്രീ ആണ്. പാനീയം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ, ചിരിക്കുന്നുണ്ട്. ഇതൊക്കെ ഫ്രീ ആണ്. 2 നൈറ്റ് അടിച്ചു പൊളിക്കാം. മാത്രമല്ല ഇന്ത്യയിൽ ഇപ്പോൾ 1000 ഏക്കറയിൽ താമസിച്ച് അവിടെ കാടുകളുണ്ട്, കുതിരസവാരി, എന്റർടൈൻമെന്റ്, പല സംഭവങ്ങളുണ്ട്. അതായത് 3000 ദിറംസ് എന്ന് പറഞ്ഞാൽ ഒരു 75,000 രൂപ വരുന്ന സ്ഥാനത്ത് വെറും 1300 ചില്ലാൻ ദിറംസിന് ജസ്റ്റ് 50% ഡിസ്കൗണ്ടിൽ എന്ന് പറയുമ്പോൾ ഒരു 35,000 രൂപയ്ക്ക് ഗൾഫിൽ നിന്ന് വന്നു പോയി ഇവിടെ താമസിച്ച് അടിച്ചു പൊളിച്ച് ഭക്ഷണം കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു വമ്പൻ scheme, first time in the world. അത് ബോച്ചെ ടൂർസ് ആൻഡ് ട്രാവൽസിൽ ഇന്നലെ ലോഞ്ച് ചെയ്തു ദുബായിൽ. ഇവിടെ അധികം വൈകാതെ ഇന്ത്യയിലും ലോഞ്ച് ചെയ്യുന്നതാണ്.